ഹലോ, നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ തന്നെ ഡെയിലി ഉപയോഗിക്കുന്നൊരു പച്ചക്കറിയല്ലേ തക്കാളി. വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു ചെടി നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തി വിളവെടുക്കാവുന്നതേ ഉള്ളൂ. അതിലിത് കൃഷി ചെയ്യാമെങ്കിൽ വെറുതെ നമ്മൾ കടയിൽ നിന്ന് വിഷമുള്ള തക്കാളി വാങ്ങണ്ടല്ലോ, സിമ്പിളായിട്ട് നമുക്ക് അങ്ങ് നട്ടു വളർത്തിയാൽ പോരെ. ഒത്തിരി പ്രയോജനങ്ങളോടെ തന്നെ വളരെ സിമ്പിളായിട്ട് തക്കാളി നട്ടു കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് കാണുന്നത്. അവിടെ എല്ലാം ചെടികളുടെ ചുവട്ടിൽ ഒരുപാട് കളകളും പുല്ലുകളും ഒക്കെ ഇതേപോലെ കിളിർത്ത് വരാറുണ്ടല്ലേ. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടും പ്രയോജനകരമായ രീതിയിൽ തക്കാളി നട്ടു കൊടുക്കാനായിട്ട് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഒന്ന് കാണാം. ഈ കളകളെല്ലാം കൂടി ഒന്നിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ്. നല്ല വെയിലുണ്ടെങ്കിൽ നമുക്കിത് വേണമെങ്കിൽ വെയിലത്ത് ഉണക്കിയെടുക്കാം. ഉണങ്ങി കിട്ടിയില്ലെങ്കിലും നമുക്ക് ഇത് ഡയറക്റ്റ് ഗ്രോ ബാഗുകളിലോ ചട്ടികളിലോ ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുത്ത് നട്ടു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കഴിഞ്ഞ വർഷം കൃഷി ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഗ്രോ ബാഗാണ്. അതിലെ മണ്ണൊക്കെ മാറ്റി ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മുടെ ഈ മാറ്റിയിട്ടിരിക്കുന്ന പുല്ലുകളൊക്കെ ഉണ്ടല്ലോ, ഉണങ്ങാനിട്ടതാണ്, മഴ പെയ്തൊന്ന് നനഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഇത് ഈ ഗ്രോ ബാഗിൻ്റെ അടിത്തട്ടിലേക്ക് നന്നായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഈ ഫുള്ള് ഇത് ഈ പുല്ലുകളൊക്കെ ഒന്ന് കവർ ചെയ്ത് നിൽക്കുന്ന രീതിയിൽ മണ്ണും അതുപോലെ തന്നെ വളവും കൂടെ മിക്സ് ചെയ്തങ്ങ് ചേർത്ത് കൊടുക്കാം. ഒറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ അടിയിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന ഈ പുല്ലുകളൊക്കെ നന്നായിട്ട് കവർ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ വീണ്ടും ഇത് കിളിർത്ത് മുകളിലേക്ക് പൊങ്ങാനുള്ള കാരണം ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ നന്നായിട്ട് ഉണക്കി ചേർത്ത് കൊടുത്താലും ഒട്ടും പൊട്ടിക്കിളുത്ത് വരത്തില്ല. ഇതിലേക്ക് നമ്മൾ ഈ തക്കാളി തൈ നട്ടു കൊടുക്കാൻ പോവാണ്. ഈ തക്കാളി തൈയിൽ നമ്മൾ ഇതേപോലെ ട്രെയിലാണ് പാകി കിളിർപ്പിച്ചിരിക്കുന്നതെങ്കിൽ വേരൊന്നും പൊട്ടിപ്പോകാതെ നന്നായിട്ട് നമുക്ക് തൈ ഇതിൽ നിന്ന് അടർത്തിയെടുക്കാൻ പറ്റും. തക്കാളി തൈകൾ എനിക്ക് കൃഷിഭവനിൽ നിന്ന് കഴിഞ്ഞ ദിവസം കിട്ടിയ തൈകളാണേ. നമ്മുടെ വീടിനടുത്തുള്ള കൃഷിഭവനുമായിട്ട് എപ്പോഴും നമുക്കൊരു കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ പച്ചക്കറി തൈകളൊക്കെ ഫ്രീ ആയിട്ട് വിതരണം ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വരുവാണെങ്കിൽ നമുക്കത് പോയി വാങ്ങാവുന്നതാണ്. കൃഷിഭവനിൽ നിന്നൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല ഗുണമേന്മയുള്ള തൈകൾ നമുക്ക് ലഭിക്കുന്നതുമാണ്. ടെറസിൻ്റെ മുകളിലാണ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പീസ് ഓടിൻ്റെ ഒരു കഷ്ണം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ സെറ്റ് ചെയ്ത ഈ തക്കാളി ചെടി വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ തന്നെ പോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ബാസ്ക്കറ്റുകളോ അല്ലെങ്കിൽ ചാക്കുകളോ വലിയ കവറുകളോ ഒക്കെ ഉണ്ടെങ്കിലും ഈ ഒരു സെയിം രീതിയിൽ തന്നെ നമുക്ക് ഇതുപോലെ തക്കാളി ചെടികളോ മറ്റ് പച്ചക്കറി തൈകളോ ഒക്കെ നട്ടു വളർത്താവുന്നതാണ്. അതുപോലെ നമ്മൾ കളകളൊക്കെ പറിച്ചിട്ട് അത് യൂസ് ചെയ്ത് ഇങ്ങനെ ചെടികൾ നട്ടു കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്നാമത്തേത്, നമ്മുടെ കളകൾ പറിച്ച് അത് വലിച്ചെറിഞ്ഞ് വെറുതെ അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ഉപകാരപ്രദമായ ഒരു രീതിയിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഇതുപോലെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോ ബാഗുകൾക്കോ ബാസ്ക്കറ്റുകൾക്കോ ഒക്കെ വെയിറ്റ് തീരെ കുറവായിരിക്കും. കാരണം നമ്മൾ മണ്ണൊക്കെ കുറച്ചല്ലേ ഉപയോഗിക്കുന്നുള്ളൂ. മൂന്നാമത്തെ ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ വളത്തിൻ്റെ അളവ് നമ്മൾ കുറച്ച് ഉപയോഗിച്ചാൽ മതി. നമ്മൾ ഈ അടിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഈ പുല്ലുകളൊക്കെ അഴുകി അതൊരു നല്ല വളമായിട്ട് നമ്മുടെ ചെടി വളർന്നു വരുന്ന ടൈമിലത്തേക്ക് ആയി മാറുന്നതായിരിക്കും. വെയിറ്റ് കുറവായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ടെറസിലോ ഒക്കെ വളരെ സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാനും എളുപ്പമാണ്. നമ്മുടെ ടെറസിൽ ഒരുപാട് വെയിറ്റ് ഒന്നും ആകത്തുമില്ല.
പച്ചക്കറി കൃഷികൾക്ക് പുറമെ നമ്മുടെ വീട്ടിൽ ചെടികളൊക്കെ നടാനായിട്ട് ചട്ടികൾ നിറയ്ക്കുമ്പോഴും ഈ ഒരു ഫലപ്രദമായ മാർഗം ഉപയോഗിക്കാവുന്നതാണ്. ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണേ. തക്കാളി ചെടികൾ നട്ടു കൊടുക്കുന്നതും വളമിടുന്നതും അതുപോലെ തന്നെ വിളവെടുക്കുന്നതും ഒക്കെയുള്ള വിശദമായ വീഡിയോസ് നമ്മുടെ ചാനൽ പേജിൽ കിടപ്പുണ്ട്. താല്പര്യമുള്ളവർ കയറി കണ്ടു നോക്കൂ. അതിൻ്റെ ലിങ്ക് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിട്ട് കൊടുത്തേക്കാം. വർഷമൊക്കെ ഒത്തിരി തക്കാളി നമ്മൾ വിളവെടുത്തതാണ്. അതിൻ്റെയൊക്കെ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പോലെയുള്ള പുതിയ പുതിയ വീഡിയോസിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചെറിയ ചെറിയ ടിപ്സും ട്രിക്സും നല്ല അടിപൊളി വീഡിയോസുമായി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബായ്.